ഇന്നത്തെ സ്പെഷ്യൽ ഒരു റവ ലഡുവിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എണ്ണയിൽ വറക്കാതെ പൊരിക്കാതെയൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടെല്ലാം ചേർത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇഷ്ടമുള്ള നട്ട്സെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതേ പാനിലേക്ക് നെയ്യ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് നെയ്യ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. സാധാ റവയാണ്, വറുക്കാത്ത റവയാണ്. അത് ചേർത്ത് കൊടുത്താൽ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരും ഈ സമയത്ത് നെയ്യിലിട്ട് വറുത്തെടുക്കുന്നതുകൊണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് പൊടിച്ചെടുക്കണ്ട, ഫൈൻ പൗഡറായിട്ടൊന്നും എടുക്കണ്ട, കുറച്ചൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പൊടിച്ച ഷുഗറാണ് ഞാൻ ചേർക്കുന്നത്. ഒരു അര കപ്പ് പൊടിച്ച ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നല്ല ചൂടുള്ള പാലാണ് വേണ്ടത്. ഒരു കാൽ കപ്പെല്ലാം മതിയാവും. ഒരു കപ്പിന് ഒരു കാൽ കപ്പ് ചൂടുള്ള പാല് മതിയാവും. അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. കുറച്ച് കുറച്ച് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബോൾസാക്കി എടുക്കാനുള്ള പരുവത്തിൽ നമ്മൾ നോക്കിയിട്ട് പാല് ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്കതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ പിടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ റവ ലഡു റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് കൂടെ നമുക്ക് റെഡിയാക്കിയെടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചായയുടെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.